എൻ്റെ ബാക്കിൽ കിടക്കുന്നത് എന്താണെന്നറിയോ? ASU, air start unit. A ground support equipment equipped with pneumatic start is used to start aircraft engine. എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് എടുക്കുന്ന മുമ്പ്, എന്ന് വെച്ചാൽ ഡിപ്പാർച്ചർ ആകുന്നതിന് മുമ്പ് ജെറ്റ് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉപകരണമാണ് ഈ കിടക്കുന്ന സാധനം. അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണതെന്നും അത് എങ്ങനെയാണ് ഫ്ലൈറ്റിലേക്ക് എത്തുന്നതും എന്ന് കാണിക്കുന്ന കേട്ടോ ഞാൻ കൈകൊണ്ട് ചൂണ്ടുന്നതും കാര്യങ്ങളൊക്കെ. ഇത് ഫുള്ളായിട്ടും പിന്നീട് ഒരു വീഡിയോയിൽ ഫുൾ വീഡിയോ എടുത്ത് കാണിക്കാം. ഇതൊരു ഷോർട്ടായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ജെറ്റ് എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് ഒരു 5 മിനിറ്റത്തെ ഒരു ഓട്ടപ്പാച്ചിലുണ്ടാവും. അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. വലിയ പവറാണ്. പുതിയ ഫുൾ വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും.